ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ പച്ചക്കായ അഥവാ വാഴക്ക കൊണ്ടുള്ള തോരനാണ് ഇവിടെ തയ്യാറാക്കുന്നത്. നമ്മുടെ പോഷകങ്ങളുടെ കാര്യത്തിൽ വളരെ സമ്പന്നനാണ് നമ്മുടെ ഈ പച്ചക്കായ എന്ന് പറയുന്നത്. കാരണം ഇത് പൊട്ടാസ്യത്തിൻ്റെ കലവറ തന്നെയാണ് ഈ പച്ചക്കായ. പച്ചക്കായ ഉപയോഗിച്ച് എങ്ങനെയാണ് ഒരു തോരൻ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇവിടെ മൂന്ന് പച്ചക്കായാണ് എടുത്തിരിക്കുന്നത്. ഈ പച്ചക്കായയുടെ ഈ കോർണറുകളിലെ ഈ മൂലകളിലുള്ള ഈ തൊലിയൊക്കെ ഒന്ന് ചെത്തി കൊടുക്കാം. അതിനുശേഷം നമുക്കിത് ചെറുതാക്കിയിട്ട് അരിഞ്ഞെടുക്കണം. പച്ചക്കായയിൽ ധാരാളമായിട്ടുള്ള മാഗ്നീഷ്യം, അതുപോലെ തന്നെ പൊട്ടാസ്യം, അതുപോലെ തന്നെ ഫൈബർ ഇവയൊക്കെ നന്നായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് കായയുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് വളരെയധികം നല്ലതാണ്. ഞാനിപ്പോൾ ദാ ഇതിൻ്റെ നാരൊക്കെ ചെത്തി കളഞ്ഞതിന് ശേഷം ഞാനിത് ചെറുതായിട്ട് മോൾ ഭാഗത്ത് ദാ ഇതുപോലെ വരിഞ്ഞെടുത്തിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ നമുക്കിതാ ഈ മൂന്ന് വാഴക്കയും ചെറുതായിട്ട് കട്ട് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തോരൻ തയ്യാറാക്കാം. തോരൻ തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരട്ടെ. സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ നമുക്ക് കടുക് താളിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. ആദ്യം തന്നെ അര ടീസ്പൂൺ കടുക് ഞാനിവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊന്ന് നന്നായിട്ട് പൊട്ടിയിട്ട് വരട്ടെ. കടുക് നന്നായിട്ട് പൊട്ടിയിട്ട് വന്നു കഴിയുമ്പോൾ നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ആ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില നമുക്ക് ആദ്യം തന്നെ വെളിച്ചെണ്ണയിൽ ഇങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ തോരന് ടേസ്റ്റ് വർദ്ധിക്കുന്നതാണ്. ഇപ്പോൾ തന്നെ ഞാൻ കഴുകി വൃത്തിയാക്കിയിട്ടുള്ള നമ്മുടെ പച്ചക്കായ അരിഞ്ഞതും കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്തുകൊണ്ട് നന്നായിട്ട് തന്നെ വഴറ്റിയിട്ടെടുക്കാം. ഈ പച്ചക്കായ കഴിക്കുന്നത് ബ്ലഡ് ഷുഗർ കുറയ്ക്കാനും അതുപോലെ തന്നെ നമ്മുടെ കൊളസ്ട്രോളൊക്കെ കുറയ്ക്കാനും സഹായിക്കുന്നുണ്ട്. പച്ചക്കായയിൽ അധികമായിട്ട് ഫൈബർ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ മലബന്ധം തടയുന്നതിന് വേണ്ടിയിട്ടും പച്ചക്കായ കഴിക്കുന്നത് നല്ലതാണ്. ഇനി ഇതാ ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളവും അതിൻ്റെ കൂടെ ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഉപ്പിട്ട് കൊടുത്ത ഭാഗം സ്കിപ്പായി പോയിട്ടുണ്ട്. അത് രണ്ടും ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതാ ഞാൻ ഇവിടെ മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് സ്വല്പം മഞ്ഞൾപ്പൊടി, ഒരു കാ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഉള്ളിയും പച്ചമുളകും അതുപോലെ തന്നെ ജീരകം കൂടി അരച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ ഞാനൊരു അഞ്ച് ചെറിയുള്ളിയും അതുപോലെ തന്നെ ഒരു മൂന്ന് പച്ചമുളകും ആണ് ചതച്ചെടുത്തിട്ട് ഇതിലേക്ക് ചേർത്തിരിക്കുന്നത്. അത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് ഒന്നുകൂടി മൂടി വെച്ചിട്ട് കുറച്ച് നേരം കൂടി വേവിച്ചെടുക്കാം. ഇപ്പം ഇതാ പച്ചക്കായിലെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ട് പച്ചക്കായൊക്കെ നന്നായിട്ട് വെന്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങയാണ്.
ഞാനിവിടെ ഇതാ കുറച്ച് തേങ്ങ ചിരവിയതെടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു കാ കപ്പോളം തേങ്ങ ചിരവിയതെടുത്തിട്ടുണ്ട്. അതും കൂടി നമുക്ക് നമ്മുടെ തോരനിലേക്ക് ചേർത്ത് കൊടുക്കാം. അതും ചേർത്ത് കൊടുത്തുകൊണ്ട് നന്നായിട്ട് തന്നെ നമുക്കത് മിക്സ് ചെയ്തിട്ടെടുക്കാം. പച്ചക്കായ കഴിക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരഭാരത്തെ, അമിതമായിട്ടുള്ള ശരീരഭാരത്തെ നിയന്ത്രിക്കാൻ കഴിയുന്നുണ്ട്. കാരണം പച്ചക്കായയിൽ അടങ്ങിയിട്ടുള്ള ഫൈബർ നമ്മുടെ ശരീരത്തിൻ്റെ വിശപ്പിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. ഇപ്പോൾ ദാ ഇവിടെ ഞാൻ വാഴക്കയുടെ, അതായത് പച്ചക്കായയുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ റെഡിയാക്കാവുന്നതാണ്. വളരെയധികം പോഷകങ്ങളുള്ളതാണ്. മഗ്നീഷ്യവും പൊട്ടാസ്യവും ഒരുപാട് അടങ്ങിയിട്ടുണ്ട് നമ്മുടെ വാഴക്കയിൽ. അതുകൊണ്ട് തന്നെ ഏത് പ്രായത്തിലുള്ളവർക്കും കഴിക്കാവുന്നതുമാണ് ഈ വാഴക്ക തോരൻ എന്ന് പറയുന്നത്. നമ്മുടെ എല്ലാ വീടുകളിലും ഉണ്ടാവുന്നതുമാണ് വാഴക്കയുടെ ഈ തോരന്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തിട്ട് വെച്ചാൽ ഞാനിടുന്ന നോട്ടിഫിക്കേഷൻസ് ഒക്കെ കിട്ടുന്നതാണ്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ. Thanks for watching.